പണ്ടൊരു പ്രായമായ വല്യുമ്മയുടെ കാശ് കളഞ്ഞുപോയി. അപ്പോൾ വല്യുമ്മ പ്രാർത്ഥിച്ചത്രേ, മകനോടും പറഞ്ഞു നീ പ്രാർത്ഥിക്കണമെന്ന്. എന്താ പ്രാർത്ഥിച്ചതെന്നറിയോ? പടച്ചമ്പുരാനെ ആരെ കിട്ടിയാലും മുസ്ലിയാക്കന്മാരെ കിട്ടല്ലേ എന്ന്. മുസ്ലിയാക്കന്മാരോടുള്ള എനിക്കെന്തെങ്കിലും പിണക്കം കൊണ്ട് പറഞ്ഞതല്ല. ആ കഥയിൽ ആ വല്യുമ്മ പറയുന്നത്, അവർക്ക് കിട്ടിയാലേ തിരിച്ച് തരാതിരിക്കാനുള്ള ഒരു ഉതിർ അവർ കണ്ടുപിടിക്കും, അതിൻ്റെ മറുപണി ചെയ്ത് കളയും. സാധാരണക്കാരനാണെങ്കിൽ അള്ളായെ പേടിച്ച് ഇങ്ങോട്ട് തരും. മറ്റവർക്ക് അതിന് പകരമുള്ള പണി അറിയാം, അതുകൊണ്ട് കിട്ടിയാൽ തരൂലത്രേ. സംഗതി ഇരുന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ശരിയാന്ന് തോന്നും. പലപ്പോഴും ഈ വിട്ടുവീഴ്ച അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളുടെ മസ്ലിഹത്ത് തീർക്കുക, രഞ്ജിപ്പിക്കുക തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ സാധാരണക്കാരൊക്കെ ഉസ്താദന്മാർ പറഞ്ഞത് കേട്ട് പലതിലും പൊരുത്തപ്പെടും, വിട്ടുവീഴ്ച ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും. എന്നാൽ ഉസ്താദന്മാരോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ ഖബർ വരെ എന്നുള്ളതല്ല, ഖബറിലായാൽ പോലും അവരോട് യാതൊരു വിട്ടുവീഴ്ചയില്ല. ഇപ്പോൾ ഇതെന്താ പറഞ്ഞതെന്ന് ചോദിച്ചാൽ വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ സമസ്തയുടെ ശതാബ്ദി സന്ദേശയാത്ര ആദ്യമായി ഒരു സമസ്തയുടെ പ്രസിഡൻറ്റ് നയിക്കുന്ന ചടങ്ങ് ഇന്ന് നടക്കുകയാണ്. ആ നയിക്കുന്ന ചടങ്ങ് എന്ന് പറയുമ്പോൾ നൂറ് വർഷത്തെ സമസ്തയുടെ ചരിത്രം പരസ്പര പൂരകമാം വിധം മുസ്ലിം ലീഗിൻ്റെയും കൂടി ചരിത്രമാണ്. കാരണം മുസ്ലിം ലീഗിൻ്റെ ഭരണപരമായ സംരക്ഷണവും അതിൻ്റെ പ്രവർത്തകർ മഹല്ലുകളിൽ വരെ നൽകുന്ന സാമ്പത്തിക സഹായങ്ങൾ, അതുപോലെ തന്നെ സംരക്ഷണം, നടത്തിപ്പ് ചുമതല അടക്കമുള്ളവയാണ് ഇതിനെ ചേർത്ത് നിർത്തിയതെന്നും ഏറ്റവും നിർണായകമായ സംഘർഷ നിമിഷങ്ങളിലൊക്കെ ഇഴതിരിച്ചു മാറ്റാൻ കഴിയാത്ത വിധം ചേർന്ന് ലയിച്ചു പോയ ഒരു ആത്മീയ സമന്വയമായിരുന്നു ഈ സമസ്ത ലീഗ് ബന്ധമെന്നുള്ളത് അതിൻ്റെ ചരിത്രം പരിശോധിക്കുന്നവർക്കറിയാം. എന്നാൽ ഇപ്പോൾ ചിലർക്ക് ഇത് ചേർന്ന് പോകരുത് എന്ന് എല്ലാ അർത്ഥത്തിലും നിർബന്ധമുണ്ട്. ഇടയ്ക്കൊക്കെ ചേരുന്നത് പോലെ ഒരു ചെറിയ ലക്ഷണം കാണിക്കുമെങ്കിലും അതൊക്കെ വെറും ലക്ഷണങ്ങൾ മാത്രമാണ്. കാരണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഉസ്താദന്മാരുടെ ഉള്ളിൽ കടന്ന ചില ക്യാൻസർ കോശങ്ങളാകുന്ന വിദ്വേഷത്തിൻ്റെ വിത്തുകളാണ്, വെറുപ്പിൻ്റെ വിത്തുകളാണ്, ഭിന്നിപ്പിൻ്റെ വിത്തുകളാണ്. അതുകൊണ്ട് അതുള്ളിടത്തോളം കാലം ഇത് ചേർന്നേ പോവില്ല. ഇപ്പോൾ എസ് ഐ ആർ നടത്തി ഒരുപാട് ആളുകളെ ഈ രാജ്യത്ത് പൗരന്മാരല്ലാതാക്കും എന്ന് ഭയപ്പെട്ടിരിക്കുന്ന ഒരു വേളയിൽ അത്തരം ഒരുപാട് കാര്യങ്ങൾ ഈ രാജ്യത്ത് കത്തി നിൽക്കുമ്പോൾ ഒരു സമന്വയത്തിനപ്പുറം പാണക്കാട് കുടുംബത്തെയും പാണക്കാട് തങ്ങളെയും ഒക്കെ ഒക്കെ അങ്ങട് മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തി അപരവൽക്കരിച്ച് ഞാൻ താനടാ പോലീസ് എന്ന് പറയുന്നത് പോലെ മുക്കം ഉമർ ഫൈസി ജാഥ ക്യാപ്റ്റനായുള്ള ഉജ്ജ്വലമായ ജാഥയാണ് നടക്കാൻ പോകുന്നത്. ആദ്യം പതാക കൈമാറാൻ സാദിഖലി തങ്ങളെ ക്ഷണിച്ചിരുന്നെങ്കിലും പിന്നീട് അതങ്ങ് വെട്ടി.
അത് വെട്ടിയതെന്താ? അങ്ങനെ പതാക ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് സാദിഖ് അലി തങ്ങളായാൽ കൈമാറിയാൽ വമ്പനാര് മുമ്പനാര് എന്നുള്ള വിഷയം വരുമെന്നും അത് നമുക്ക് ക്ഷീണം വരുത്തുമെന്നും ഇതിലുള്ളിലെ ഒരു സ്ഥാപിത താല്പര്യക്കാരായ കുറേ പേരുടെ സംഗതി വന്നു. ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് ഇതെങ്ങനെയെങ്കിലും ചേർന്ന് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അങ്ങനെയൊക്കെ തീരുമാനിച്ച് അദ്ദേഹം അപ്പുറത്തെ വശത്തെത്തുമ്പോൾ നമ്മുടെ ഇല്ലേ സൈക്കിൾ ടയറിന് കാറ്റടിക്കുന്നത് പോലെ ഒരു പത്ത് പമ്പ് കാറ്റ്, വിദ്വേഷക്കാറ്റ്, ഭിന്നിപ്പിൻ്റെ കാറ്റ് അടിച്ചങ്ങോട്ട് കയറ്റി കൊടുക്കും എതിർവശത്തുനിന്ന്. അപ്പോഴത്തേക്ക് ഇവിടുന്ന് വന്നതെല്ലാം തീർന്നു. സംഗതി ഇപ്പോൾ കൊടി പാണക്കാട് തങ്ങളുടെ വീട്ടിൽ നിന്നോ തങ്ങളോ ഒന്നും കൊടുക്കേണ്ടതില്ല. എന്ന് മാത്രമല്ല, പാണക്കാട്ട് മക്കാമിൽ അവിടെ ദുആ ചെയ്ത് ആരംഭിക്കാം, അല്ലെങ്കിൽ അവിടെ നിന്ന് ദുആ ചെയ്ത് വേണം തുടങ്ങാൻ എന്നൊക്കെ തീരുമാനിച്ചപ്പോൾ അങ്ങനെ ആ ഖബറുകൾക്ക് മാത്രം, ആ മക്കാമിന് മാത്രം ഒരു പ്രാധാന്യം വരുത്തുന്നത് നമുക്ക് ക്ഷീണമാണ് എന്ന് മറുവശത്തെ ക്യാപ്റ്റൻ്റെ നേതൃത്വത്തിലുള്ള അമ്പലക്കടവിനെ പോലെ ഉയർന്ന ചിന്തകളുള്ളവർ കണ്ടുപിടിച്ചു. അങ്ങനെ ഒരു മക്കാമ് ഒരു ഡസൻ മക്കാമായി മാറി. എന്ന് മാത്രമല്ല, അതിൻ്റെ ഒരു കാർഡ് ഇറക്കിയപ്പോൾ പോലും ആ വിദ്വേഷം വിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഖബറിൽ പോലും ഇവരുടെ പക അവസാനിക്കില്ല. സിയാറത്ത് കണ്ണിയത്ത് ഉസ്താദ് മക്കാം രാവിലെ, വാരയ്ക്കൽ മക്കാം. എനിക്കിതൊക്കെ വായിക്കുമ്പോൾ തെറ്റിപ്പോകും കേട്ടോ, ഞങ്ങളുടെ ഇവിടെ ഇതിൻ്റെ വലിയ പരിപാടിയില്ല. തെക്കോട്ടെ ഇടിയങ്കര ഷെയ്ഖ് മക്കാം, മമ്പുറം മക്കാം, കൊടിഞ്ഞി മക്കാം. പിന്നെ അതെല്ലാം കഴിഞ്ഞ് മൂന്ന് മണിക്കാണ് പാണക്കാട് മക്കാം. പാണക്കാട് മക്കാം മാത്രമോ അതൊന്നാമതോ നൽകി അതിൻ്റെ ഒരു പ്രാധാന്യം കൊടുക്കേണ്ടതില്ല എന്നതാണ് ആ നിർദ്ദേശം. എന്ന് മാത്രമല്ല, ദാറുൽ ഹുദ എന്ന് പറയുന്ന പ്രധാന സ്ഥാപനത്തിലെ അതുപോലെ തന്നെ സമസ്തയുടെ ഏറ്റവും പണ്ഡിത വരേണ്യന്മാരായി എല്ലാവരും ആദരിക്കപ്പെടുന്ന ചെറുശ്ശേരി സൈനുദ്ദീൻ ഉസ്താദിൻ്റെ മക്കാം അങ്ങ് വിട്ടുപോയി ഈ കാർഡുണ്ടാക്കിയപ്പോൾ. വെറുതെ വിട്ടുപോയതല്ല, നമ്മൾ സാധാരണ പറയല്ലോ, പ്രിയമുള്ളവരുടെ കൂട്ടത്തിൽ വരാത്തതുകൊണ്ട് അത് വിട്ടുപോയതാണ്. പ്രതിഷേധം വന്നപ്പോൾ പിന്നെ അതും കൂടി ഓടിയെടുത്തു. എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ഒരു പിടുത്തവുമില്ല. തീർന്നില്ല. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഈ സമുദായ സംഘടനകളിലല്ലാതെ ഈ പതാക കൈമാറുന്ന വിശേഷം? സാധാരണ സംസ്ഥാന സെക്രട്ടറിക്ക് ദേശീയ സെക്രട്ടറി കൈമാറാറുണ്ട്. രാഷ്ട്രീയ പാർട്ടികളിലാണെങ്കിലും ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി ജാഥ നടത്തുമ്പോൾ ദേശീയ സെക്രട്ടറി വന്ന് പതാക കൊടുക്കും. സി പി എമ്മിലാണെങ്കിലും കോൺഗ്രസ്സിലാണെങ്കിലുമൊക്കെ. പണ്ട് കോൺഗ്രസ്സിൽ സ്ഥിരം പതാക കൈമാറുന്ന ആൾ നമ്മുടെ എ കെ ആൻ്റണി ആയിരുന്നു. അദ്ദേഹം മുതിർന്ന അംഗവും പ്രവർത്തക സമിതി അംഗവും സീനിയർ ആളും കേന്ദ്രമന്ത്രിയുമൊക്കെ ആയിരുന്ന കാലത്ത്. ഇപ്പം പലപ്പോഴും പല ജാഥയ്ക്കും പതാക കൈമാറുന്നത് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലാണ്. ലീഗിലാണെങ്കിൽ പതാക കൈമാറുന്നത് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് തങ്ങന്മാരാരെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ദേശീയ general secretary P K Kunhalikutty Sahib കൈമാറിയെന്നിരിക്കും. എന്നാൽ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ സാദിഖ് അലി തങ്ങൾ പതാക കൈമാറും എന്നൊക്കെ വെച്ചപ്പോൾ ചെറുതാര് വലുതാര് എന്നൊരു വിഷയം വരും എന്നുള്ളതുകൊണ്ടും ഒരല്പം ചിലപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ചെറുതായി പോകും എന്ന് ഒരു ചിന്ത അദ്ദേഹത്തിന് പകർന്നു നൽകിയുകൊണ്ട് അതിന് പകരം പതാക നൽകാനായി വിളിച്ചതാരെയാണെന്നറിയോ? സംസ്ഥാന പ്രസിഡന്റിന് പതാക നൽകുന്നത് സംസ്ഥാന ജനറൽ സെക്രട്ടറി. അത് നിങ്ങൾക്ക് സമുദായ സംഘടനയിലേ കാണാൻ പറ്റൂ. എന്താ അങ്ങനെ ചെയ്യുന്നതെന്നറിയോ? വേറൊന്നിനും വേണ്ടിയിട്ടല്ല. അങ്ങനെ ചെയ്യുന്നതിലൂടെ വേറൊരാളിനെ ഇതിനകത്ത് പ്രവേശിപ്പിച്ച് വലുതാക്കാതിരിക്കാൻ വേണ്ടിയാണ്. അത് ഈ സമസ്ത മാത്രമല്ല, പല മുസ്ലിം സംഘടനകളുടെയും ഞാൻ കണ്ടിട്ടുണ്ട്. ദക്ഷിണ കേരളത്തിലുമൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. പതാകയുടെ ക്യാപ്റ്റൻ ഒരാൾ, പതാക കൈമാറുന്ന ഒരാൾ, പതാക പിടിക്കുന്ന ഒരാൾ, അവർ മൂന്നാല് പേരേ ഉണ്ടാവാറുള്ളൂ. അതിൻ്റെ പുറത്തുനിന്നൊരാളിനെ കൊണ്ടുവന്നാൽ വലിപ്പച്ചെറുപ്പത്തിൻ്റെ വ്യത്യാസം വരും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ ജാഥ ക്യാപ്റ്റൻ എന്ന് പറയുന്ന മുക്കം ഉമർ ഫൈസി എന്ന് പറയുന്ന വളരെ കരുത്തുറ്റ സംഘാടകനും മലബാറിലെ മുസ്ലിം സമുദായത്തിന് വലിയ പുരോഗതി ഉണ്ടാക്കി കൊടുക്കുന്നതിൽ അഗ്രഗണ്യനുമൊക്കെ ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സംഘടനാ മികവ് തീർച്ചയായിട്ടും ഈ ജാഥയ്ക്ക് ഉപകരിക്കപ്പെടും. ഇനി ഒരു കോമഡി കൂടി, സവിശേഷമായൊരു സംഗതി കൂടി കാണാം. സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ പറയത്തില്ലേ, ഈ മുസ്ലിം സംഘടനകളൊക്കെ ഭയങ്കര കെട്ടുറപ്പും ഭയങ്കര ശക്തിയും എന്തൊക്കെയാണ് നടക്കുന്നതെന്നൊക്കെയുള്ളത്. ദേ ഈ ദൃശ്യങ്ങൾ നോക്കിക്കോളൂ. ഇതിൽ സാധാരണ ജാഥയെ പരിചയപ്പെടുത്തുന്നത്, ജാഥ ക്യാപ്റ്റനെയും മറ്റുള്ളവരെയെല്ലാം പരിചയപ്പെടുത്തുന്നത് വേറൊരാളായിരിക്കും. ഇതങ്ങനെ ഒരു അവസരം പോലും വേറെ ആർക്കും കൊടുക്കാൻ പറ്റൂല, കൊടുത്താൽ പ്രശ്നമാവുകയും ചെയ്യും എന്ന് മാത്രമല്ല, അങ്ങനെ വെറുതെ എന്തിനാ കൊടുത്തൊരാളിനെയും കൂടെ ആക്കുന്നത്? അതുകൊണ്ട് ക്യാപ്റ്റൻ തന്നെ വിശദീകരിക്കുകയാണ്.
പിന്നെ ഹമീദ് അലി ശിഹാബ് തങ്ങൾ, പിന്നെ കോഴിക്കോട് വലിയ ഖാദി, പിന്നെ അല്ല, വലിയ ഖാദി കോഴിക്കോട് ഖാദി മുഹമ്മദ് പിന്നെ അതുപോലെ തന്നെ കൊയ്യോട് ഉമ്മർ മുസ്ലിയാർ സുഖമില്ലാത്തതുകൊണ്ട് വന്നിട്ട് വരുന്നില്ല.
വലിയ ആളിൽ നിന്ന് കൂട്ടണ്ട. ആ
പിന്നെ ഉമ്മർ ഫൈസിയാണ് അതിന്റെ ഏത് ഡയറക്ടർ, കോർഡിനേറ്റർ സലാം ബാഖവിയാണ്.
ആ ആ
മുഷാവറ അംഗങ്ങളൊക്കെ അതിലെ സ്ഥിര അംഗങ്ങളാണ്. സംഘടന സംഘടനയിലെ ഓരോ സംഘടനയിലെയും തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ അതിന്റെ നേതാക്കന്മാരാണ്. അതിന്റെ ഉദ്ഘാടനമാണ് നാളെ നടത്തപ്പെടുന്നത്. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളോടാണ് നമ്മൾ അതിനെ ഉദ്ദേശിച്ചത്.
ആ
അപ്പൊ തങ്ങൾക്ക് നാളെ ചില പരിപാടികളൊക്കെ ഉണ്ടായത് കൊണ്ട് എത്തിപ്പെടാൻ കഴിയൂല.
ഉണ്ടായതുകൊണ്ട്
അപ്പൊ തങ്ങളോട് ബന്ധപ്പെട്ട് അബ്ബാസ് അലി തങ്ങളെ അതിനെ അയച്ചേരണമെന്ന് പറഞ്ഞു. അങ്ങനെ അബ്ബാസ് അലി തങ്ങളെ അത് ഏറ്റു.
ആ
അദ്ദേഹം നാളെ അധ്യക്ഷത വഹിക്കും. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പിന്നെ ദേശീയ പ്രസിഡന്റ് ഖാദർ മൊയ്തീൻ സാഹിബ് ഉദ്ഘാടനം ചെയ്യും. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഫക്രുദ്ദീൻ തങ്ങളുണ്ട്, അല്ല, ബ- ബഹ്റൈനുണ്ട്. അദ്ദേഹം ഇതിൽ മുഖ്യ പ്രഭാഷണം നടത്തും.
ആ
പിന്നെ അവിടുത്തെ മന്ത്രിമാരും എം എൽ എമാരൊക്കെ പങ്കെടുക്കും.
ആ
ഈ ഉപനായകന്മാരും ഇതിനോട് ബന്ധപ്പെട്ട ഈ സമ്മേളനത്തിൽ അല്ല ഈ യാത്ര.
ഇതാണ് സംഗതി. അപ്പോൾ ഗംഭീരമാകട്ടെ, ആശംസകൾ, മംഗളങ്ങൾ. ബാക്കി പിന്നീട് പറയാം.